Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
യുവാക്കൾ തമ്മിലുള്ള തർക്കത്തിനിടയിൽ അനുനയത്തിന് ശ്രമിച്ചയാൾക്ക് കുത്തേറ്റു. കുറുപ്പമ്പടി വേങ്ങൂർ ചാലപ്പറമ്പിൽ എൽദോസിനെയാണ് ബിയർ കുപ്പി പൊട്ടിച്ച് കുത്തിയത്. കുറുപ്പമ്പടി വേങ്ങൂരിൽ യുവാക്കൾ തമ്മിലുള്ള വാക്കുതർക്കത്തിനിടയിൽ അനുനയത്തിന് ശ്രമിച്ച നാൽപ്പത്തിയഞ്ചുകാരനെയാണ് ബിയർ കുപ്പി പൊട്ടിച്ച് കുത്തിയത്. വേങ്ങൂർ ചാലപ്പറമ്പിൽ എൽദോസിനാണ് കുത്തേറ്റത്. കുത്തേറ്റ വേങ്ങൂർ ചാലപ്പറമ്പിൽ എൽദോസ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ വേങ്ങൂർ ചൂരത്തോട് സ്വദേശി അനന്തു, ഇയാളുടെ സുഹൃത്ത് സുജീഷ് എന്നിവർക്കെതിരെ കുറുപ്പമ്പടി പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. പ്രതികൾ ഒളിവിലാണ്. ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെ വേങ്ങൂർ കനാൽ പാലത്തിനടുത്തു വെച്ചായിരുന്നു സംഭവം. പ്രതികൾ ചേർന്ന് സുബിത്ത് എന്നയാളെ ഉപദ്രവിക്കുന്നത് തടയാൻ ശ്രമിക്കുമ്പോഴാണ് ഒന്നാം പ്രതി ബിയർ ബോട്ടിൽ പൊട്ടിച്ച് എൽദോസിനെ കുത്തിയത്. കുറുപ്പമ്പടി പോലീസ് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി.